ചോക്ലേറ്റും പിസ്സയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഗുണം ചെയ്യും ചോക്ലേറ്റും പിസ്സയും. വിശ്വസിക്കുമോ? വിശ്വസിക്കണം. മനുഷ്യന് ഏറ്റവും അധികം പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതുമാണ് ഭക്ഷണം. നല്ല ഭക്ഷണ രീതിയും മോശം ഭക്ഷണ രീതിയും ആരോഗ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്, അല്ലേ? ചില ഭക്ഷണത്തോട് മനുഷ്യന് വലിയ ആസക്തിയും തോന്നാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആസക്തി തോന്നുന്ന ഭക്ഷണങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ് അമേരിക്കയിലെ മിഷിഗൺ സ്റ്റേറ്റ് സർവകലാശാല. മനുഷ്യന് ഭക്ഷണത്തോടുള്ള ആസക്തി കൂടി വരികയാണ് എന്നും ഇക്കൂട്ടത്തിൽ മുന്നിൽ ചോക്ലേറ്റും പിസ്സയുമാണ് എന്നുമാണ് പഠനത്തിൽ വ്യക്തമാക്കുന്നത്. 35 ഭക്ഷണങ്ങളുടെ പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. യേൽ ഫുഡ് അഡിക്ഷൻ സ്കെയിൽ അടിസ്ഥാനമാക്കിയായിരുന്നു പഠനം നടത്തിയത്. 504 പേർ പങ്കെടുത്ത രണ്ട് സർവേകളെ അടിസ്ഥാനമാക്കി 35 വ്യത്യസ്ത ഭക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ ആസക്തി ഉളവാക്കുന്നത് പിസ്സയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മലയാളികൾ ദിവസേന ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ചിപ്സ്, ബിസ്ക്കറ്റുകൾ, ice cream, French fries, cheese ബർഗറുകൾ, cake, cheese എന്നിവയാണ് ആദ്യ 10 സ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന മറ്റ് ഭക്ഷണങ്ങൾ. പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല പാശ്ചാത്യ ഭക്ഷണ പദാർത്ഥങ്ങളും ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവയാണ് എന്നത് ശ്രദ്ധേയമാണ്. കൊഴുപ്പുള്ളതും ഉയർന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും ആസക്തി കൂടുതലുള്ളവയുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ ഉയർന്ന ഗ്ലൈസമിക് സൂചിക ഉള്ള ഭക്ഷണങ്ങൾ ആളുകളിൽ ആസക്തി പോലുള്ള ഭക്ഷണ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും പഠനം പഠിപ്പിക്കുന്നു. ഗ്ലൈസമിക് സൂചിക ഉയർന്ന ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുന്നത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടാനും കാരണമാകുന്നുണ്ട്. അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ ആളുകളിൽ ഇന്ന് കണ്ടുവരുന്നുണ്ട്. വിശപ്പടക്കാൻ പലരും ജങ്ക് ഫുഡുകളെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ഈ ജങ്ക് ഫുഡുകൾ ആരോഗ്യത്തിന് നല്ലതല്ല. ഇവ പതിവായി കഴിക്കുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കാറുണ്ട്. ജങ്ക് ഫുഡിനോടുള്ള ആസക്തി തടയാൻ ചില ടിപ്സ് ഉണ്ട്. ഭക്ഷണം ഒഴിവാക്കരുത്. ജങ്ക് ഫുഡുകളോടുള്ള ആസക്തി കൊണ്ടായിരിക്കില്ല, വിശപ്പ് കാരണമാകും നിങ്ങൾ അവ കഴിക്കുന്നത്. ഭക്ഷണം ഒഴിവാക്കുമ്പോഴാണ് വിശപ്പ് അനുഭവപ്പെടുന്നത്. അതിനാൽ തന്നെ ജങ്ക് ഫുഡുകളോടുള്ള അനാവശ്യ ആസക്തി തടയാൻ പട്ടിണി കിടക്കാതിരിക്കുക ആദ്യം. ആരോഗ്യകരമായ ഭക്ഷണം വയർ നിറഞ്ഞ സംതൃപ്തി നൽകുക മാത്രമല്ല, അവശ്യ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തോടുള്ള ആസക്തി കുറയാൻ സഹായിക്കും. നല്ല ഉറക്കവും ആവശ്യമാണ്. അപര്യാപ്തമായ ഉറക്കം ശരീരത്തിന്റെ പ്രവർത്തനത്തെ ഒന്നിലധികം തരത്തിൽ തടസ്സപ്പെടുത്തുകയാണ്. മോശം ഉറക്കം ഹോർമോൺ അസന്തുലിത അവസ്ഥയ്ക്ക് കാരണമാകും. ഇത് ഭക്ഷണ ആസക്തിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹോർമോണുകളെ ട്രാക്കിലേക്ക് തിരികെ കൊണ്ടുവരാൻ നന്നായി ഉറങ്ങുക തന്നെ ചെയ്യണം. ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ആസക്തിയും അനാവശ്യമായ വിശപ്പും കുറയ്ക്കാൻ പ്രോട്ടീൻ സഹായിക്കുന്നുണ്ട്. പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുന്നത് സംതൃപ്തിയെ പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്നതിനാലാണ് പലരും ജങ്ക് ഫുഡിലേക്ക് തിരിയുന്നത്. അതിനാൽ തന്നെ ജോലിസ്ഥലത്തും വീട്ടിലും ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ സൂക്ഷിക്കുക.
ആരോഗ്യകരമായ ഇതര മാർഗങ്ങൾ തിരഞ്ഞെടുക്കാൻ ഇത് വളരെ സഹായിക്കും. ഭക്ഷണത്തോടുള്ള അമിതമായ കൊതി അല്ലെങ്കിൽ ആസക്തി വളരെ സാധാരണം തന്നെയാണ്. ചില ഭക്ഷണ വിഭവങ്ങളോട് പ്രത്യേക താല്പര്യവും ഉണ്ടാകാം. ജങ്ക് ഫുഡിനോട് ചിലർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കും അമിത താല്പര്യമുണ്ടാകാറുണ്ട്. Pizza, burger, French fries, fried chicken, soda തുടങ്ങിയ എത്ര കഴിച്ചാലും ചിലർക്ക് മതി വരില്ല. തീർച്ചയായും അവ കഴിക്കാൻ രുചികരമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇവ ശരീരത്തിന് ദോഷകരമാണ് എന്ന കാര്യം പലരും അറിയാതെ തന്നെ മറന്നു പോകുകയാണ്.